ഏവർക്കും നമസ്കാരം. സർവീശ്വരകാരകനും ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതീകവും ദേവഗുരുവും ആയ വ്യാഴം ഈ മാസം പതിനെട്ടാം തീയതി തൻ്റെ രാശി മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, നേട്ടം, ഈശ്വരകടാക്ഷം, ജ്ഞാനം, ബുദ്ധി, സന്താനങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ സവിശേഷത അർഹിക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അളവിൽ നൽകുന്നു. എന്നാൽ ഈ മാറ്റം ഡിസംബർ അഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ എന്നും അറിയുക. എങ്കിലും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒന്നാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വ്യാഴത്തിന് ഏഴ്, അഞ്ച്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടികൾ ഉണ്ട്. ഈ ദൃഷ്ടികൾ എല്ലാം തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുവാൻ പോന്ന ഒന്നാകുമെന്നും അറിയുക. അപ്പോൾ കന്നിക്കൂറുകാരെ ഈ വ്യാഴമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം നിലവിൽ കന്നിക്കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകി കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനങ്ങളുടെ ഭാവം, സർവകാര്യവിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും ഈ ഭാവം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ കൂറുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ വ്യാഴദോഷങ്ങളും മാറുന്നു. പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. പതിനൊന്ന് എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവം ആകുന്നു. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിൽ എത്തും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കുന്നതാണ്. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് നടക്കാം. കുടുംബത്തിലും വളരെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം എന്നിവയെല്ലാം വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗ്രഹത്തിൽ ഉണ്ടാകുന്നതാണ്.
വ്യാഴം എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ബന്ധുമിത്രാദികൾ, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. നാലാം ഭാവാധിപൻ ഉച്ചനായി നാലിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് മാതൃസുഖം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ നല്ല ഐക്യം, ക്ഷേമം എന്നിവയെ നൽകും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഏറെ നല്ല ആലോചനകൾ വന്നു ചേരും. ജീവിത പങ്കാളി, പ്രണയബന്ധം എന്നിവ വഴിയെല്ലാം ഇവർക്ക് ധനാഗമത്തെ ഉണ്ടാകാം. ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ എല്ലാം ഒഴിഞ്ഞ് ബന്ധം സുദൃഢം ആകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, മറ്റു കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ രംഗങ്ങളിൽ എല്ലാം ഇവർക്ക് ഇക്കാലയളവിൽ നല്ല പുരോഗതി, ലാഭം എന്നിവയെ ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഈ സമയം ഏറെ അനുകൂലം ആകുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ സവിശേഷത അർഹിക്കുന്നു. വ്യാഴം ഈ കൂറുകാരുടെ മൂന്ന്, അഞ്ച്, ഏഴ് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ഊന്നുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഊർജം, പോരാട്ടവീര്യം, ശത്രുനാശം, ബന്ധുമിത്രാദികളുമായി നല്ല ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യം, ഉപാസനാമൂർത്തികൾ, സന്താനങ്ങൾ, ബുദ്ധി, വിവേകം എന്നിവയെ എല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷം സകല പ്രവർത്തികളിലും തുണയേകും. കൂടാതെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ മികവ്, നല്ല തെളിഞ്ഞ ബുദ്ധി, ആശയവിനിമയം എന്നിവയെല്ലാം വ്യാഴം ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. ഈ ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ എല്ലാം വളരെ ഐക്യം, പരസ്പരധാരണ, സ്നേഹം എന്നിവയെ എല്ലാം നൽകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.